മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് മരുഭൂമിയിലാണ് യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ചത്? ഉത്തരം: യഹൂദ്യ മരുഭൂമിയിൽ. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 1-ാം വാക്യം. യോഹന്നാൻ സ്നാപകന്റെ പ്രസംഗം എന്തായിരുന്നു? ഉത്തരം: മാനസാന്തരം. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 1, 2 വാക്യങ്ങൾ. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ ആര്? ഉത്തരം: യോഹന്നാൻ സ്നാപകൻ. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 3-ാം വാക്യം. കർത്താവിൻ്റെ വഴിയൊരുക്കുവാൻ വന്നവൻ ആരാണ്? ഉത്തരം: യോഹന്നാൻ സ്നാപകൻ. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 3-ാം വാക്യം. ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പ് ധരിച്ച ബൈബിൾ കഥാപാത്രം ആരാണ്? ഉത്തരം: യോഹന്നാൻ സ്നാപകൻ. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 4-ാം വാക്യം. യോഹന്നാന്റെ സ്നാനത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം: മാനസാന്തര സ്നാനം ആയിരുന്നു. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 11-ാം വാക്യം. യേശുവിനെ സ്നാനപ്പെടുത്തിയത് ആരാണ്? ഉത്തരം: യോഹന്നാൻ സ്നാപകൻ. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 15-ാം വാക്യം. യേശു സ്നാനപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് ഇറങ്ങി വന്നത്? ഉത്തരം: പ്രാവിനെ പോലെ. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം. വീശുമുറം ആരുടെ കയ്യിലാണ് ഉള്ളത്? ഉത്തരം: യേശുവിൻ്റെ. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 12-ാം വാക്യം. പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കുന്നത് ആരാണ്? ഉത്തരം: യേശു. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 11-ാം വാക്യം. ഏത് വൃക്ഷമാണ് തീയിൽ ഇട്ടുകളയുമെന്ന് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്? ഉത്തരം: നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷം. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 10-ാം വാക്യം.